ഹലോ ഫ്രണ്ട്സ്, Irene അമ്മൂസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഗൈസ്, അപ്പോൾ ഞങ്ങൾ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്മൂസിന് ഒരേ ഒരു നിർബന്ധം, പുറത്തേക്ക് പോയി സിനിമയൊക്കെ കണ്ട് അടിച്ച് പൊളിക്കണമെന്ന്. അപ്പോൾ എന്ത് ചെയ്തു, പപ്പ അവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള താമരശ്ശേരി സിറ്റി മോൾ സിനിമാസിൽ പോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ആസിഫ് അലീൻ്റെ ഒരു പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഗൈസ്, അതെന്താണെന്ന് അറിയോ? എന്താ? അതന്നെ, ആഭ്യന്തര കുറ്റവാളി. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സിറ്റി മാളിലൊക്കെ പോയി. അവിടെ നിന്ന് തന്നെ നേരിട്ട്, ഈ പ്രാവശ്യം ഓൺലൈൻ ടിക്കറ്റൊന്നും എടുത്തില്ല. അപ്പോൾ അവിടെ നിന്ന് തന്നെ നേരിട്ട് പോയിട്ട് 2 ടിക്കറ്റൊക്കെ എടുത്ത് കുറച്ച് നേരം സമയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ തന്നെ ചെറിയൊരു പാർക്കുണ്ട് കുട്ടികളുടെ. ആ ഒരു പാർക്കിൽ പോയിട്ട് കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ ടിറ്റുവിനെയും ഐറിൻ കുട്ടീനെയൊക്കെ കൂടി കളിപ്പിച്ചു. ടിറ്റുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഈ ലൈറ്റുകളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഐറിൻ കുട്ടി ഇതാ ഓരോ ഇതിൽ കയറിയിട്ട് ഓരോന്നിനും കളിക്കുന്നുണ്ട്. പക്ഷേ കോയിൻസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഐറിൻ മോള് കളിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇസക്കുട്ടിയും കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. അവർ കുറേ കാർട്ടൂണും കുറേ കളേഴ്സൊക്കെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. അമ്മൂസ് ഇതാ ഒന്നുമില്ലാത്ത ഒരെണ്ണത്തിൽ പോയിരുന്ന് വെറുതെ വണ്ടി ഓടിച്ച് കളിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതാ മക്കളുടെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ സിനിമ തുടങ്ങാനൊരു ഹാഫ് ആൻ അവറും കൂടിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, തൊട്ട് താഴെയുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് 2-3 സാധനങ്ങളൊക്കെ സ്നാക്സൊക്കെ മേടിച്ച് സിനിമയിൽ കാണുമ്പോൾ 2-3 എണ്ണം അങ്ങനെ കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ടിട്ടുവും പപ്പയും കൂടി ഇതാ സൂപ്പർ മാർക്കറ്റിൽ കയറി. അപ്പോൾ 2-3 സാധനങ്ങൾ മേടിച്ച് അമ്മൂന് കുറച്ച് നോട്ട് ബുക്സും ചോക്ലേറ്റ്സും അങ്ങനെ മേടിച്ച് അങ്ങനെ ഇതാ ഞങ്ങൾ തിയേറ്ററിൽ കയറുകയാണ് ഗൈസ്. അപ്പം എങ്ങനെയുണ്ട് സിനിമ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മക്കളെയും കൂട്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം എവിടെയും പോകാനൊന്നും ഇല്ലല്ലോ, കാരണം കടയൊക്കെ അവധിയായിരിക്കും ഈ ഒരു ടൈമിൽ, എവിടെയും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം മൊത്തം അടവൊക്കെ ആയിരിക്കും. അപ്പം ഞങ്ങൾ എന്തായാലും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഇതാ പടത്തിന് കയറാൻ വേണ്ടിയാണ് തീരുമാനിച്ചത്. അപ്പം എങ്ങനെയുണ്ട് പടം എന്നുള്ളത് നമുക്ക് കണ്ട് നോക്കിയിട്ട് പറയാം കേട്ടോ ഗൈസ്.
ചിലപ്പോൾ അങ്ങോട്ട് ഗോവയിലുണ്ടാവും.
സാധാരണ സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ ടിറ്റു ഇടയ്ക്കൊരു ഇടങ്ങേറൊക്കെ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം എന്താ ഇടങ്ങേറൊന്നും ഉണ്ടാക്കിയില്ല. ഉച്ചയ്ക്ക് ഉറങ്ങാത്തതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല സുഖമായിട്ട് AC-ക്കകത്ത് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് ടിറ്റു. അപ്പോൾ വലിയ കച്ചറൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ദാ സിനിമ ഒക്കെ തുടങ്ങാനുള്ള നേരമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ സിനിമയൊക്കെ പകുതിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇൻ്റർവെല്ലാണ്. അപ്പോൾ കുഴപ്പമില്ല, ജസ്റ്റ് ആവറേജ് പടം നമുക്ക് കണ്ടിരിക്കുക. അപ്പോൾ ദാ ടിറ്റു ദാ ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ പടമൊക്കെ കഴിഞ്ഞ് ഗൈസ്. പടമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രാത്രിയായിട്ടുണ്ട്. രാത്രിയായപ്പോൾ ദാ എന്തായാലും താമരശ്ശേരി വന്നാലേ എന്ന് വിചാരിച്ചിട്ട് പപ്പയ്ക്ക് 2-3 ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി സ്റ്റുഡിയോയിൽ കയറി. അപ്പോൾ ടിറ്റു അവിടെ ഇവിടെയൊക്കെ വിരകുന്നുണ്ട്, ഒപ്പം ഐറനും വിരകുന്നുണ്ട്. അപ്പോൾ പപ്പയും മോളും കൂടി ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് അവിടെ നല്ല തിരക്കായിരുന്നു താമരശ്ശേരിയൊക്കെ. അപ്പോൾ താമരശ്ശേരി ബ്ലോക്കിലൊക്കെ പെട്ട് ഞങ്ങൾ കുറേ കഴിഞ്ഞപ്പോഴാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. അപ്പോൾ രാത്രി 10 മണിയായി ഗൈസ് സമയം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching, bye.